ഇരുപത്തിയഞ്ച് വർഷമായി പത്തനാപുരം എം എൽ എ ആണ് K B Ganesh Kumar. U D എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും മാറി മാറി എം എൽ എ ആയി മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ. പത്തനാപുരത്തെ ഓരോ മണ്ണും അദ്ദേഹത്തിന് സുപരിചിതം. പത്തനാപുരത്തെ ഓരോ വീടും അദ്ദേഹത്തിന് സുപരിചിത സുപരിചിതം. മന്ത്രി എന്ന നിലയിലും പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു K B Ganesh Kumar. K S R T C K S R T സിയെ പുനർജീവിപ്പിച്ചത് അദ്ദേഹമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഗതാഗത വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ ശ്രദ്ധേയമാണ്. കെ എസ് ആർ ടി സിയെ നവീകരിക്കുകയും ആധുനികോത്തരമാക്കുകയും ഹൈടെക് ആക്കുകയും ചെയ്തു ഗണേഷ് കുമാർ. ഇപ്പോൾ പത്തനാപുരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. യു ഡി എഫും എൽ ഡി എഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഏക മണ്ഡലം പത്തനാപുരമാണ്. പത്തനാപുരത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ ഗണേഷ് കുമാറിനോട് മത്സരിച്ച് തോറ്റ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയാണ്. എൽ ഡി എഫിന് വേണ്ടി ഗണേഷ് കുമാർ. ഇരുപത്തഞ്ച് വർഷമായി പത്തനാപുരത്തെ കൈവെള്ളയിലിട്ട് നടക്കുന്നു കെ ബി ഗണേഷ് കുമാർ. കഴിഞ്ഞ ഇലക്ഷനിൽ ജ്യോതികുമാർ ചാമക്കാല ശക്തമായ ഒരു വെല്ലുവിളി ഉയർത്താൻ നോക്കിയെങ്കിലും ഗണേഷ് കുമാർ വിജയിച്ചു കയറി. പല പ്രാവശ്യം യു ഡി എഫ് ഗണേഷ് കുമാറിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഒരു പ്രാവശ്യം നടൻ ജഗദീഷിനെ ഇറക്കിയാണ് യു ഡി എഫ് ഗണേഷ് കുമാറിനെ നേരിട്ടത്. ജഗദീഷ് എട്ട് നിലയിൽ പൊട്ടി. അന്ന് ഭീമൻ രഘു ആയിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. ഭീമൻ രഘു ഇപ്പോൾ സി പി എം സഹയാത്രികനാണ്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഗണേഷ് കുമാറിന് ശക്തമായ വെല്ലുവിളി ജ്യോതികുമാർ ചാമക്കാല ഉയർത്തും എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹം ഇലക്ഷനിൽ തോറ്റ ശേഷം, കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റ ശേഷം അവിടെ നിന്ന് പോവുകയല്ല ചെയ്തത്. അവിടെ വീടെടുത്ത് താമസിക്കുകയും ഗണേഷ് കുമാർ എത്തിച്ചേരാത്ത ഗ്രാമങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ജ്യോതികുമാർ ചാമക്കാലയുടെ തന്ത്രം. ഇപ്പോൾ പത്തനാപുരത്തുകാർക്ക് ജ്യോതികുമാർ ചാമക്കാല സുപരിചിതനായി മാറിയിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷം എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിരുന്ന ഗണേഷ് കുമാർ നടത്താത്ത വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞാണ് ജ്യോതികുമാർ ചാമക്കാല ജനഹൃദയങ്ങളിൽ നിറയുന്നത്. ഒരർത്ഥത്തിൽ പത്തനാപുരത്തെ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. ആ പോരാട്ടം ഹൈ വോൾട്ടേജിലേക്ക് താമസിക്കാതെ തന്നെ മാറും. ഗണേഷ് കുമാറിന് ഒരു ശൈലിയുണ്ട്. സ്വന്തം വീട്ടുകാരെ എന്ന പോലെ ജനങ്ങളെ സ്നേഹി സ്നേഹിക്കുന്ന ഗണേഷ് കുമാർ ഒരനുജനായും ഒരു അച്ഛനായും ഒരു ജ്യേഷ്ഠനായും മകനായും ഒക്കെ മാറുന്ന ഗണേഷ് കുമാർ, അത് ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ നൈപുണ്യമാണ്. അതേ നൈപുണ്യം തന്നെ ജ്യോതികുമാർ ചാമക്കാലയും ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിട്ടും ഗണേഷ് കുമാർ നടത്താത്ത വികസന പ്രവർത്തനങ്ങളാണ് ജ്യോതികുമാർ ചാമക്കാല ചൂണ്ടിക്കാണിക്കുന്നത്. പത്തനാ പത്തനാപുരത്തെ ഗ്രാമങ്ങൾ പലതും ഇപ്പോഴും വളരെ എന്താ പറയുക അപരിഷ്കൃത അവസ്ഥയിൽ തന്നെയാണ്. അവിടെയൊക്കെ കടന്നു കയറി തന്റെ സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നു ജ്യോതികുമാർ ചാമക്കാല. അതുകൊണ്ട് തന്നെ പത്തനാപുരത്ത് ഇക്കുറി പോരാട്ടം തീപാറും. ഗണേഷ് കുമാറിനെ അട്ടിമറിക്കാൻ ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് പ്രയാസമാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ ജ്യോതികുമാർ ചാമക്കാല എല്ലാ ആയുധങ്ങളും പുറത്തെടുത്തതാണ്. പക്ഷേ ഗണേഷ് കുമാർ ജയിച്ചു കയറി. ഇത്തവണയും ഗണേഷ് കുമാറിനെ അട്ടിമറിക്കാൻ ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് പാടാണെങ്കിലും മത്സരം ടൈറ്റാക്കാൻ കഴിയുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പോക്ക്. ഇത് politicskerala ഗണേഷ് കുമാറിന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ തോറ്റ ശേഷം ജ്യോതികുമാർ ചാമക്കാല ആ മണ്ഡലം വിട്ട് പോയിട്ടില്ല. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒക്കെ അദ്ദേഹം നിറസാന്നിധ്യമായുണ്ട്. മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ ഇടതുപക്ഷത്തെ മലർത്തിയടിച്ചുകൊണ്ട് സ്ഥിരം സാന്നിധ്യമാണ് അദ്ദേഹം. ഇതൊക്കെ ഗണേഷ് കുമാർ തിരിച്ചറിയണം. ഈസിയായി ഒരു വാക്ക് ഓവർ ഗണേഷ് കുമാറിന് ലഭിക്കില്ല മുൻപത്തെ ഇലക്ഷൻ പോലെ. ടൈറ്റാക്കും ജ്യോതികുമാർ ചാമക്കാല. പത്തനാപുരത്തെ സുൽത്താൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്താ പത്തനാപുരത്തുകാർ സ്വാഭാവികമായും പറയും ഗണേഷ് കുമാർ തന്നെയെന്ന്. പക്ഷേ പുതിയ സുൽത്താനെ സ്വീകരിക്കാൻ പത്തന പത്തനാപുരത്തുകാർ ഒരുക്കമാണോ എന്ന് അറിയില്ല. കാരണം ജ്യോതികുമാർ ചാമക്കാലയുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് ഈസി വാക്ക് ഓവർ ഗണേഷ് കുമാറിന് ലഭിക്കില്ല. പത്തനാപുരത്ത് ഇക്കുറി പോരാട്ടം ടൈറ്റാകും.